ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അല്പം തിരക്കായിപ്പോയി. അപ്പം തിരക്കായതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ രാത്രിയാണ്. രാത്രി ഒരു പതിനൊന്ന് മണിയാകുന്ന സമയം, പതിനൊന്ന് മണിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ പല പല തിരക്കെല്ലാം ആ സമയമായി പോയതുകൊണ്ട് വീണ്ടും ഞാൻ താമസിപ്പിക്കുന്നില്ല. ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഞാൻ പ്രീവിയസ് ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോ നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് ഇൻഡോർ പ്ലാന്റ്സ് വളർത്തിയെടുക്കാം എന്നുള്ളതായിരുന്നു. ഇൻഡോർ പ്ലാന്റ്സ് നമുക്ക് ഒരു പൈസ പോലും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് നമുക്ക് വീടിനുള്ളിലും നമ്മുടെ തിണ്ണയിലും മുറ്റത്തും, മുറ്റത്തല്ല മുറ്റത്ത് ഔട്ട്ഡോർ ആയിപ്പോയി, വീടിനുള്ളിലും ഡൈനിങ് ഹാളിലും അല്ലെങ്കിൽ ബെഡ്റൂമിലൊക്കെ നമുക്ക് വളരെ വളരെ എന്താ പറയുക മനോഹരമായിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം. അത് ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് പുറത്തേക്ക് ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വളരെയേറെ എക്സ്പെൻസീവാണ് ഇൻഡോർ പ്ലാന്റ് നോർമലി നിങ്ങൾക്കറിയാം. അത് പക്ഷേ നമുക്ക് വളരെ എന്താ പറയുക ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് വീടിനുള്ളിൽ തന്നെ നമുക്കത് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിനകത്ത് നമുക്ക് ഇന്ന് ഞാൻ കാണിക്കുന്ന ഞാൻ ചെയ്ത ചിരട്ടയിൽ ചെയ്തിട്ടുള്ള ചില ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അതിനകത്ത് മറ്റൊന്നുമില്ല, ഒരു കുഞ്ഞു ചെറിയ ചിരട്ട വേണം, അല്പം മണ്ണ്, വെള്ളം, ഇടയ്ക്കൊക്കെ ഈ ചെറിയ ചെറിയ തോന്നില്ല ചിരട്ടയ്ക്കകത്തോട്ട് ഇച്ചിരി വളവും മറ്റുമൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ തീർത്തും ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചില ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ച് ഞാൻ പറയാം. ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഇതാ, ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് നമുക്കൊക്കെ അറിയാം, അത് ചുമന്ന പൂവുണ്ടാകുന്നൊരു ചെടിയാണ്. ഇത് നമുക്ക് ഇടയ്ക്കൊക്കെ ചെറിയ സൂര്യപ്രകാശം ഇതിന് ആവശ്യമാണ്, അതുകൊണ്ട് അത് നിങ്ങൾ ചെയ്തു കൊടുക്കണം. ഇതൊരു ചിരട്ടയാണ്, സാധാരണ ചിരട്ട. ഒരു അത്യാവശ്യം മൂത്ത ചിരട്ട നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ പൊതിച്ചതിന് ശേഷം ആ ചിരട്ട കുറച്ച് ദിവസം അങ്ങ് വെച്ചിരുന്നിട്ട് ആ തേങ്ങ നമ്മൾ ഇവിടെ ഒരു ഒരു അത്യാവശ്യം നമ്മുടെ മൂന്ന് കണ്ണുണ്ടല്ലോ ചിരട്ടയ്ക്കകത്ത്, ആ ഒരു കണ്ണങ്ങ് ഞാൻ അങ്ങ് വലുതാക്കിയിട്ട് ആ അപ്പം മൂന്ന് കണ്ണും ഓട്ടോമാറ്റിക്കലി അതങ്ങ് വലുതാകും. എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും കത്തിയൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് സിസേഴ്സാണ്, കത്രിക, കത്രികയുടെ ആ സൈഡ് വെച്ച് ഞാൻ തിരിച്ച് തിരിച്ച് തിരിച്ചിട്ടാണ് അത് കളയുന്നത്. ഇത് മൂത്ത തേ ചിരട്ടയാകുമ്പോൾ ഇരുന്നോളും. അതിനകത്ത് എന്താ വെച്ചാൽ അത് അങ്ങനെ തന്നെ വെക്കും, ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചേക്കും. നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഒരു തേങ്ങയ്ക്ക് പത്ത് ഇരുപത് രൂപയൊക്കെ വിലയുണ്ട്, കാര്യം ശരിയാണ്. അപ്പം നമുക്ക് ആ തേങ്ങ നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഞാനതൊരു കുഞ്ഞൊരു ഇത് വെച്ച് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ആ തേങ്ങയ്ക്കകത്ത് ഉള്ളിലെ തേങ്ങയൊക്കെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കും. അപ്പോൾ നമുക്ക് തേങ്ങ യൂട്ടിലൈസ് ചെയ്യാം. ചിരട്ടയ്ക്കകത്ത് വെള്ളം ഒഴിച്ച് കുറച്ച് ദിവസം വെച്ചിരുന്നാൽ അതിനകത്ത് ആ ഇതെല്ലാം അങ്ങ് പോകും. പോയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു പേപ്പർ വെച്ചിട്ട് ചിരട്ട നന്നായിട്ട് സ്മൂത്താക്കി ഞാനിങ്ങനെ എടുക്കും. കണ്ടില്ലേ, നല്ല മിനുസമുള്ളതാണ്. മിനുസമുള്ളതാക്കി ഇത് ഞാനൊരു അഞ്ചാറ് മാസമായ ചെടിയാണിത്. നോക്കി, ഞാൻ അഞ്ചാറ് മാസമായിട്ടുണ്ട് ചിരട്ടയ്ക്കകത്ത്. ഇത് ചെറിയ ഇതുപോലൊരു ചെറിയ തൈ, ഇതിനകത്ത് ഞാൻ മണ്ണ് നിറയ്ക്കും, വെള്ളം ഒഴിക്കും. ഇതിനകത്ത് ഈസി ആയിട്ട് നമുക്കിങ്ങനെ മണ്ണിങ്ങനെ ഒഴിക്കാമെന്ന് ഇച്ചിരി വള വളമൊക്കെ ഒഴിച്ച് കമ്പോസ്റ്റൊക്കെ മിക്സ് ചെയ്ത മണ്ണാണ് ഇടുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ചെറിയ ഇതിൻ്റെ ചെറിയ ഇതിങ്ങനെ ഒടിച്ചു കുത്തിയാൽ നടന്ന ചെടിയാണ്. ഇലമുളച്ചിയുടെ ഒരു വിഭാഗമാണ്. ഇങ്ങനെ ഒടിച്ചു കുത്തി ചെറിയൊരു ഇതുപോലെ ചെറിയൊരു തണ്ടാണ് ഞാൻ നട്ട് നട്ടിരുന്നത്. അത് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അകത്ത് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് വെക്കാം. ഇടയ്ക്ക് വല്ലപ്പോഴും എടുത്തൊന്ന് പുറത്ത് വെക്കണം. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇത് നന്നായിട്ട് ഇതുപോലെ തിക്കായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഇങ്ങനെ ഇത് കണ്ടില്ലേ, വളരെ ഇതിനകത്ത് ജാമാണ്, വേരൊക്കെ സ്പ്രെഡായിട്ടിരിക്കുകയാണ്. ഇത് ആറേഴ് മാസത്തിന് മേലായി ഈ ചെടി നട്ടിട്ട്. ഞാൻ പറഞ്ഞ ഇതുണ്ട് ഇതുപോലെ കുഞ്ഞൊരു കാമ്പ്, ഇതുപോലുള്ള കുഞ്ഞൊരെണ്ണം ഇങ്ങനെ ഒരെണ്ണം നട്ടാൽ മതി. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് നമുക്ക് ഇത് അത്യാവശ്യം ഭംഗിയുണ്ട്. ഇത് ഇങ്ങനെ കാണുമ്പോൾ വലിയ ഭംഗി നിങ്ങൾക്ക് കാണുന്ന മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല, നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചിരട്ടയ്ക്കത് നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്കിത് പ്ലാന്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ശ്രമിക്കുക. ഈ ചെടി എന്നല്ല, ഏത് ചെടി വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ നട്ട് പരിപാലിക്കാവുന്നതാണ്. ഞാൻ മറ്റൊരു ചെടി കാണിക്കാം. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരെണ്ണമാണ്. ഇത് നമ്മുടെ മണി പ്ലാന്റ് ആണ്. കണ്ടില്ലേ മണി പ്ലാന്റ്? ഈ മണി പ്ലാന്റ് ഞാൻ മുറ്റത്ത് കിടന്നൊരു പഴയ ചിരട്ടയ്ക്കകത്ത്, പഴയ ചിരട്ടയാണ്. ആ ചിരട്ടയ്ക്കകത്ത് ഞാനൊരു പൈപ്പ് ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വയറിങ് ചെയ്യുന്ന പൈപ്പാണ്. ഒരു മണി പ്ലാന്റ് മണി പ്ലാന്റിൻ്റെ അറ്റം ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് മണ്ണ് നിറച്ചു. എന്നിട്ട് ഈ മണി പ്ലാന്റിനകത്തേക്ക് ഇത് കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊരു രണ്ട ഒരാഴ്ച മിച്ചം ആയി വേരൊക്കെ പിടിച്ച് വേര് പിടിച്ച് പിടിച്ചിങ്ങനെ വരുന്നേ ഉള്ളൂ. കണ്ടില്ലേ? ഇതിങ്ങനെ അപ് ടു ഇവിടെ ഞാൻ പിന്നീട് ഇത് കാണിക്കാം. ഇങ്ങനെ കയറി മുകളിലേക്ക് ഇങ്ങനെ പൊയ്ക്കോളും. ഇത് നമുക്ക് അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് നന്നായിട്ടിരുന്നോളും. ചിരട്ടയായതുകൊണ്ട് വെള്ളം ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. ഇത് പഴയ ചിരട്ടയാണ്. ഇത് നമുക്ക് നമ്മൾ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ ചിരട്ടയുടെ മുകൾ ഭാഗം തട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഞാൻ എവിടെയോ ഒരു തെങ്ങിച്ചോട്ടി കിടന്ന ചിരട്ട അതിൻ്റെ തേങ്ങയുടെ ആ തൊണ്ട കളഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടി ഈ മണി പ്ലാന്റ് ഇങ്ങനെ വേരൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ സ്പ്രെഡായിട്ട് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് വന്നോളും. അപ്പോൾ വളരെ മനോഹരമായിട്ട് നമുക്കിത് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ മണി പ്ലാന്റിന് ഇതുപോലുള്ള ഏത് തരം എക്സ്ക്യൂസ് മീ ഏത് തരത്തിലുള്ള മണി പ്ലാന്റ് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. ഞാനിത് ഈ ഈ ലൈറ്റ് ഗ്രീൻ കളറുള്ള ഇലയുള്ള മണി പ്ലാന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇത് പടർന്ന് നമ്മളെ ടേബിളിലൊക്കെ ഓഫീസ് ടേബിളിലൊക്കെ വെക്കാനായിട്ട് നല്ലതാണിത്. പിന്നെ ഞാൻ എൻ്റെ കിച്ചണിൽ ഞാൻ കുക്ക് ചെയ്യുന്നതിൻ്റെ അടുത്തൊക്കെ എനിക്കിങ്ങനെ ചെടികളുള്ളത് വളരെ ഇഷ്ടമാണ്. ഞാനിങ്ങനെ അടുപ്പിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ചെടി വയ്ക്കും. നമ്മുടെ ഡബ്ബകളൊക്കെ ഇരിക്കുന്നില്ല, ഭരണികളൊക്കെ പൊടികളൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് അതിൻ്റെ അടുത്തൊക്കെ എനിക്കിങ്ങനെ ചെടികൾ എനിക്ക് ഭയങ്കര സന്തോഷമാണത്. എല്ലാവർക്കും അത്തരത്തിൽ സന്തോഷമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയാണ് മണി പ്ലാന്റ് നമുക്ക് ഈസി ആയിട്ട് ഇതുവഴി നമുക്കിങ്ങനെ വളർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. ചിരട്ടയ്ക്കകത്തുള്ളതാണ്. അടുത്ത ഞാൻ ചിരട്ടയ്ക്കകത്ത് ഞാൻ പ്രിപ്പയർ ചെയ്തത് മറ്റൊരു ചെടി ഞാൻ കാണിക്കാം. ഇത് ഇത് കണ്ടില്ലേ? ആഹാ, ഇത് ഞാൻ എന്ത് വെച്ചാൽ ഈ ചിരട്ടയ്ക്കകത്ത് ഒന്നും കാണിച്ചില്ല. അതാണ് ചിരട്ട നിങ്ങൾക്ക് കാണുകയാണ്. ഒന്ന് രണ്ട് മൂന്ന്. ഇതാ ചിരട്ട ഞാൻ അതിനകത്ത് തേങ്ങയുടെ ഭാഗമൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ തന്നെ ചിരട്ട ഒന്ന് വൃത്തിയാക്കി എടുത്തു. ഇത് ഞാൻ ഇത് വളരെ തിക്കുള്ള ചിരട്ടയാണ്ട് അതിനകത്ത് ഇത് മൂന്ന് കിഴുത്ത ഒരുപോലെ എനിക്കത് മാറ്റാൻ പറ്റിയില്ല. ഞാനത് ചെറിയ ഇത് ഇതുപോലത്തെ ചെറിയ ഇത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ചെടിയാണ്. ഏത് ചെടി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാൻ അതിനകത്ത് ഇതിനകത്ത് മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടിമണ്ണും അല്പം ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഞാൻ അതൊരിക്കും ഇങ്ങനെ ഇട്ട് നിറച്ച് ഞാൻ അതിനകത്ത് അല്പം വെള്ളവും ഒഴിച്ചു. വെള്ളം ഞാൻ എപ്പോഴും ഇതിനകത്ത് വെള്ളം നിറച്ച് വെച്ചേക്കും. അതിൻ്റെ അടിയിൽ മാത്രമാണ് കിടക്കുക. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിങ്ങനെ വെള്ളത്തിൽ മാത്രമാണല്ലോ ഇത് വളരും, ഈസിയായിട്ട് വളരും. അതുകൊണ്ട് ഞാനിതിനകത്ത് ഇതൊരു കുഞ്ഞ് ഇത് ഒരു മൂന്നാല് രണ്ട് മൂന്ന് മൂന്നാല് മാസമോളം ഇതിങ്ങനെ പടർന്നിട്ട് ഇതിൻ്റെ വേരിങ്ങനെ ഇറങ്ങി ഇതിനകത്തൊക്കെ ഇങ്ങനെ പറ്റി പിടിക്കും. ഇത് എത്ര കാലം വേണമെങ്കിലും ഇങ്ങനെ നമ്മൾ വെയിലത്ത് ഇടയ്ക്കൊക്കെ വെച്ച് കൊടുത്താൽ ഇത് നന്നായിട്ട് വളർന്ന് പടർന്ന് പടർന്ന് ചിരട്ട കാണാതെ ഇതിൻ്റെ വേരൊക്കെ വെച്ച് പൊതിഞ്ഞിങ്ങനെ ഇതായിട്ടിരിക്കും. ഇത് നമുക്ക് നല്ല ഒരു ഒരു ചെടിയാണിത്. നമുക്ക് ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാവുന്നതാണ്.
നമ്മൾ ഓഫീസിലൊക്കെ വെക്കാൻ, നമ്മൾ ടേബിളിലൊക്കെ വെക്കാനായിട്ട് നല്ല ചെടിയാണ് കണ്ടില്ലേ. ഇതിനകത്ത് നിറച്ച് വെള്ളമാണ് കണ്ടില്ലേ. ഞാൻ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഇതിനകത്ത് ഇങ്ങനെ ഒഴുകി ഒഴുകി ഇതുവഴി ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കും, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടി കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് ഇത് നമ്മുടെ എല്ലായിടത്തും കാണുന്ന കാട്ടിലും മേട്ടിലൊക്കെയുള്ള സാധാരണ ചെടിയാണ്. ഇതിങ്ങനെ ഞാൻ എക്സാമ്പിൾ കാണിക്കും. ഈ ചെടി ഇതുപോലെ വളരും. ഇത് നമുക്കിങ്ങനെ മണ്ണ് ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മതി ഇങ്ങനെ. അപ്പം ഇതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നോളും. ഈ ചിരട്ടയുടെ കണ്ണിൽ ഒരു കണ്ണിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് പയ്യെ പയ്യെ ഇങ്ങനെ വളർന്ന് മുകളിലേക്ക് വളർന്ന് പന്തലിച്ച് കയറി നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് തിക്കായിട്ട് നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പം ഇത് നല്ലൊരു നല്ലൊരു ഒരു ടിപ്പാണിത്. നമുക്ക് മറ്റൊന്നിലും വേണ്ടി ചിരട്ടയിലൊക്കെ ഇങ്ങനെ ചെടി നിൽക്കുക കാണുമ്പോഴത്തേനും നമുക്ക് ഇത് ചിരട്ട നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന സംഗതിയാണ്. ഓക്കെ, നമുക്ക് ആ അത്തരത്തിലുള്ള രണ്ട് മുറിയുള്ള ചിരട്ടയ്ക്കകത്ത് നമുക്ക് ചെറുതായിട്ടുള്ള ഈ പത്ത് മണി ചെടികൾ പോലെയുള്ളതൊക്കെ നമുക്ക് വളർത്താൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മണി പ്ലാന്റൊക്കെ നമുക്ക് വളർത്താം. പക്ഷേ ഇതുപോലത്തെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കപ്പൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലെ പഴയ ഗ്ലാസ്സോ അല്ലെ ക്രാക്കോ എന്തെങ്കിലും കപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ സാധാരണ ഞാൻ ഇതുണ്ട് ഇതുണ്ട് ഇത് പഴയൊരു പഴയൊരു കപ്പാണുണ്ട്. ഈ കപ്പിനകത്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് ഇത് ഇത് വെക്കുക. ഇത് നമുക്ക് എവിടെ ടേബിളിലോ അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ സൈഡിലൊക്കെ നമുക്കിങ്ങനെ വാഷ് ബേസിൻ്റെ അടുത്താണ് ഞാനിത് വെച്ചിരിക്കുന്നത്. എൻ്റെ വാഷ് ബേസിൻ ഉണ്ട്, അവിടെ വാഷ് ബേസിൻ്റെ സൈഡിൽ ഞാനിങ്ങനെ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ട് അത് അവിടെ ഇരുന്നോളും. ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും, വെള്ളമൊന്നും പുറത്തേക്ക് കാണാതെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് നമുക്ക് ചിരട്ടയ്ക്കകത്ത് ഇങ്ങനെയുള്ള ചെടികൾ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. പക്ഷേ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചിരട്ട സംഘടിപ്പിക്കാനായിട്ട് ഇതിനകത്ത് ആകെ വരുന്ന ഇച്ചിരി ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആ ചിരട്ടയുടെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ കണ്ണ് മുകളിലുള്ള മൂന്ന് കണ്ണാണല്ലോ ചിരട്ടയ്ക്കകത്തുള്ളത്, അതിങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊന്ന് ഇതിൽ വലുതാക്കിയിട്ട് നല്ല തിക്കുള്ള കത്രികയുണ്ട്, കത്രിക ഇങ്ങനെ കുത്തി ഇറക്കിയിട്ട് ഇങ്ങനെ പയ്യെ തിരിച്ചാൽ മതി. അപ്പോൾ ചിരട്ടയുടെ ആ തിക്ക് ഭാഗമൊക്കെ മാറിയിട്ട് ആ ഒരു കണ്ണിച്ച് വലുതായിട്ട് വൈഡായിട്ട് വരും. അപ്പോൾ അതിനകത്തുനിന്ന് വൈ വൈഡായിട്ട് വരുമ്പോൾ നമുക്ക് ആ സ്ക്രൂ ഡ്രൈവറിൻ്റെ സംഗതി വെച്ചിട്ട് അല്ലെങ്കിൽ കത്രികയുടെ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് കുത്തി ഇളക്കിയിട്ട് അതിനകത്ത് തേങ്ങയൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ചെറിയ കരിക്ക് തേങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അതിനകത്ത് വെള്ളമൊക്കെ വെച്ച് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഷെല്ല് അതിൻ്റെ തൊണ്ട് വേഗം സ്പോയിലായി പോകും. ഇച്ചിരി തിക്കായിട്ടുള്ള ഡീപ്പായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള തേങ്ങയാണെന്നുണ്ടെങ്കിൽ അത് കാലാകാലങ്ങളോളം നമുക്കിങ്ങനെ നിലനിൽക്കുന്നതാണ് അങ്ങനെയുള്ള തേങ്ങയെ. അപ്പം അത് അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ മറ്റൊരു ഇത് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇത് പറമ്പിൽ കാട്ടിലൊക്കെ നിൽക്കുന്ന തരം ഒരു ഒരു തരം ചെടിയാണ്. ഇവിടെ ഈ പറമ്പിൽ കൂടെ റബ്ബർ തോട്ടത്തിലൂടെ ഈസി ആയിട്ട് ഇങ്ങനെ വളർന്നിങ്ങനെ നിൽക്കും. ഇത് ഇത് ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ തണ്ടെടുത്തിട്ട് ഈ ചിരട്ടയ്ക്കകത്ത് ഞാനിങ്ങനെ മണ്ണ് നിറച്ച്, ചിരട്ടയ്ക്കകത്ത് ഇത് ഇച്ചിരി തിക്കായിട്ടുള്ള ചിരട്ടയാണ്. ഈ ചിരട്ടയ്ക്കകത്ത് ഞാൻ മണ്ണ് നിറച്ചിട്ട് ഞാൻ ഈ ചെടിയുടെ ഒരു കുഞ്ഞു കമ്പ് കഷ്ണം ഇതിനകത്ത് ഞാൻ ഇറക്കി. ഇത് മണി പ്ലാന്റോ അല്ലെ ഇതുപോലെ വളരുന്ന ഏത് കാട്ടുചെടിയാണെങ്കിലും നമുക്ക് ഇതിങ്ങനെ നമുക്കിങ്ങനെ ആക്കിയിട്ട് നമുക്ക് വളർത്തിയിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയൊക്കെ ഇടാവുന്നതാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഇത് എടുത്ത് വെച്ചിട്ട് മണ്ണ് നിറച്ചിങ്ങനെ എടുത്ത് വെച്ചാണ്. ഇതിൻ്റെ ഈ ചെടിയുടെ പ്രത്യേകിച്ച് ഇതിൻ്റെ വേര് കണ്ടില്ലേ, ഇതിൻ്റെ വേര് ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ പറ്റി പിടിച്ച് വളരുന്നതാണ് ഇതിൻ്റെ വേര്. ഇതിങ്ങനെ ഒരിക്കലും പോകത്തില്ല. ഇതിങ്ങനെ ചെറുതായിട്ട് നമ്മൾ നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തതിന് തിക്കായിട്ട് നന്നായിട്ട് വളരും. പക്ഷേ ഇതിങ്ങനെ ഞാൻ അധികം വളമൊന്നും ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കത്തേ ഉള്ളൂ. ഇതിങ്ങനെ ഒരു ആറ് ഏഴ് മാസമായ ചെടിയാണ്. ഇങ്ങനെ ഇല വരും, ചില ഇല ഇങ്ങനെ പോകും, വള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണിത്. ഇത് നമ്മുടെ ഓഫീസ് ടേബിളിലോ അല്ലെങ്കിൽ സ്റ്റഡി ടേബിളിലോ നമ്മുടെ ഡൈനിങ് റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ എവിടെയെങ്കിലുമൊക്കെ നമുക്കിത് വെക്കാവുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഇത് അത്യാവശ്യമായിട്ട് സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമുള്ള ചെടിയാണ്. അപ്പം നമുക്ക് ഇതിന് ഇൻഡോർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സൂര്യപ്രകാശം കാണിക്കുക. ചില ചെടികൾക്ക് നമുക്ക് സൂര്യപ്രകാശം കാണിച്ചില്ലല്ലോ, അകത്ത് നമുക്ക് സ്ഥിരമായിട്ട് വെച്ചിരുന്നാൽ it should be all right, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില ചെടികളുണ്ട്, ഇതിന് നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ സൂര്യപ്രകാശം കാണിച്ചു കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ നാലോ മണിക്കൂറൊക്കെ നമ്മൾ ഈ സൂര്യപ്രകാശത്തിലേക്ക് ഒന്ന് എടുത്ത് വെക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇത് കാട്ടീരിയാണ്, കാട്ടി ഉടനെ വള്ളിയാണിത്. ഇത് ഈ പറമ്പിൽ കൂടെയൊക്കെ ഇഷ്ടംപോലെ റബ്ബർ തോട്ടത്തിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് ഇതിനെ പരിപാലിച്ച് ഇങ്ങനെ ചെടിയാക്കി ഞാൻ മാറ്റിയെടുത്തത്. അപ്പം അതിൻ്റെ കൂടെ ചിരട്ടയും കൂടെ ആയപ്പോഴത്തേക്കും നല്ല കോമ്പിനേഷനായി ഒരു കാണുമ്പോൾ നമുക്കൊരു കൗതുകമാണ്. പിന്നെ എന്നാ വെച്ചാൽ ഇതൊക്കെ നമുക്കൊരു സന്തോഷം പ്രദാനം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഈ നമ്മളിങ്ങനെ ഒരു സംഗതി ഒരു ചിരട്ടയ്ക്കകത്തുള്ള ചെടി നമ്മൾ പുറത്തിങ്ങനെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. നമ്മുടെ പ്രയത്നത്തിനുള്ള വില തീർച്ചയായിട്ടും ആരാണെങ്കിലും നമ്മൾ കൊടുത്തേ പറ്റത്തുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ നമുക്കിത് ഈസിയായിട്ട് നമ്മുടെ വീട്ടിലിങ്ങനെ പാഴ്വസ്തുക്കളെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എസ്പെഷ്യലി ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് ചിരട്ടയ്ക്കകത്ത് ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ് മാക്സിമം നമുക്കിങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മൾക്ക് വളർത്തിയെടുത്തിട്ട് ചെറിയ കപ്പിനകത്തോ അല്ലെ ചെറിയ എന്തെങ്കിലും ഒരു നമ്മൾ യൂസ്ലെസ് ആയിട്ടുള്ള എന്തെങ്കിലും സംഗതി അതിനകത്തൊക്കെ ഇട്ട് വിട്ട് ജസ്റ്റ് പെയിൻ്റൊക്കെ ചെയ്തിട്ട് കപ്പൊക്കെ ആണെങ്കിൽ ഈ കപ്പിൻ്റെ ആ പിടിക്കുന്ന ഭാഗം പൊട്ടിപ്പോയത് കപ്പ് നമ്മൾ വേസ്റ്റായിട്ട് കളയാനല്ലേ ചെയ്യാറുള്ളത്. അതൊന്നും കളയാതെ ആ കപ്പ് നമ്മൾ വാഷ് ബേസിൻ്റെ അടുത്തൊക്കെ നമ്മൾ പിന്നെ ഡ്രസ്സിങ് ടേബിളിൻ്റെ അവിടെയൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്തിട്ട് ഇതുപോലുള്ള ചെടി വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടിരിക്കും. അപ്പോൾ ആർക്കും ചെയ്യാവുന്നതാണ്, കുട്ടികൾക്കും വീട്ടമ്മമാർക്കും പിന്നെ കുട്ടി വീട്ടമ്മന്മാർ വീട്ട വീട്ടമ്മമാർക്ക് മാത്രമല്ല ഭർത്താക്കന്മാർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ടില്ല. എൻ്റെ ടൈം പാസ് എനിക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയുള്ള സംഗതികളിലൊക്കെ ഞാൻ ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്തിട്ട് ഞാൻ ആനന്ദം കണ്ടെത്തുന്നയാളാണ്. അപ്പം തീർച്ചയായിട്ടും ഇതുപോലുള്ള ചെടികളൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ഒന്നും അല്ലെങ്കിൽ കൂടി നമുക്കിതൊക്കെ ഇതൊക്കെ നമ്മളിങ്ങനെ വെച്ച് വളർത്തി കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് നമുക്ക് ഇതൊരു സെയിലായിട്ട് നമ്മൾ കുറേ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്കിത് സെയിലായിട്ട് വിറ്റ് നല്ല വരുമാനം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ എന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്ക് ലൈക്ക് ഷെയറൊക്കെ തന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ വിലയേറിയ കമൻറ്റുകളും നിർദ്ദേശങ്ങളൊക്കെ എഴുതി എന്നെ അറിയിക്കുക. വീണ്ടും ഇത്തരത്തിലുള്ള ഇൻഡോർ പ്ലാന്റ്സിൻ്റെ നന്നായിട്ട് ഞാൻ മറ്റുള്ള എൻ്റെ ധാരാളം ഇൻഡോർ പ്ലാന്റ് ഉണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ടിപ്പുകളും ട്രിക്സും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും നമുക്ക് വരാം. ഇപ്പം മണി ഓൾറെഡി ഞാൻ പറഞ്ഞു ധാരാളം ലേറ്റായി. എന്നിട്ടും ഇത്ര ലേറ്റ് ആയിട്ട് കൂടിയിട്ട് എനിക്ക് എൻ്റെ ചെടികളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. ഞാൻ ട്രാവൽ ചെയ്തിട്ട് ഇപ്പം വന്നിട്ടേ ഉള്ളൂ. പത്ത് മണി എപ്പോഴാണ് വന്നത്. ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ, ഇനി വേണം പോയിട്ട് ഭക്ഷണം കഴിക്കാൻ. ലേറ്റ് നൈറ്റിലാണ് ഭക്ഷണം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ എല്ലാവരും ചെടികളെ സ്നേഹിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക, മരങ്ങളെ സ്നേഹിക്കുക, പൂക്കളെ സ്നേഹിക്കുക, നമ്മുടെ വീടും ചുറ്റുപാടുകളൊക്കെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് വെക്കുക. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഇപ്പോൾ ഗുഡ് നൈറ്റ് ആണ് പറയുന്നത്. തൽക്കാലം ഗുഡ് നൈറ്റ് ഞാൻ പറയുന്നില്ല. എല്ലാവരും എന്നെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്നേഹം അറിയിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുമ്പോൾ എല്ലാവർക്കും നമസ്കാരം. Thank you.